മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ഇന്ന് കഴിഞ്ഞൊരു അരമണിക്കൂറായിട്ട് കുറേ സ്ഥലത്ത് നിന്ന് ടെലിഫോൺ കോളുകൾ വരികയുണ്ടായി. ഡോക്ടർ കൃഷ്ണകുമാർജി എറണാകുളത്ത് നിന്ന് വിളിച്ചു, കൃഷ്ണമൂർത്തി മഴുവഞ്ചേരിയിൽ നിന്ന് വിളിച്ചു, ധാരാളം പേര് വിളിച്ചു പറഞ്ഞു, സാറേ വാട്സപ്പിലൂടെ ഒരു വലിയ സന്ദേശം, ഗഹനമായ സന്ദേശം എല്ലായിടത്തും വൈറലായിട്ട് പ്രചരിക്കുന്നു. സന്ദേശം ഇത്രയേ ഉള്ളൂ: പത്രം ഓഫീസുകളിലും ചാനലുകളിലും മീഡിയയുടെ കേന്ദ്രങ്ങളിലോ ബീവറേജസ് കോർപ്പറേഷനിലോ കള്ള് ഷോപ്പുകളിലോ അല്ല വിദ്യാരംഭം നടത്തേണ്ടത്. വിദ്യാരംഭം നടത്തേണ്ടത് ശരിക്കും ക്ഷേത്രങ്ങളിൽ തന്നെയാണ്. ദൈവിക സാന്നിധ്യമുള്ള നന്മ നിറഞ്ഞ ക്ഷേത്രങ്ങളിൽ തന്നെയാണ് നടത്തേണ്ടത് എന്ന നിർദ്ദേശം പലരും സ്പ്രെഡ് ചെയ്യുന്നു. അത് കേട്ടപ്പോൾ എനിക്കും തോന്നി, ഞാൻ കുറച്ച് മുമ്പ് കഴിഞ്ഞ സ്പീച്ചിൽ പറഞ്ഞ പോലെ ഒരുപക്ഷെ പെയ്ഡ് ജേർണലിസവും രാഷ്ട്രീയക്കാർ ചെയ്യുന്നതിനേക്കാൾ നീചവും നികൃഷ്ടവുമായിട്ട് വാർത്തകൾ കെട്ടിച്ചമച്ച് അത് ആർക്കെതിരെ വിടണമെന്നാലോചിച്ച് വേണ്ടതും വേണ്ടാത്തതുമെല്ലാം പ്രസിദ്ധീകരിച്ച് സ്വന്തം രാഷ്ട്രത്തെയും ധർമ്മത്തെയും സംസ്കാരത്തെയും എതിർക്കുന്നത് അതെല്ലാമാണ് പത്രപ്രവർത്തനമെന്ന് ധരിച്ച് അങ്ങനെ അനീതിയുടെയും അധർമ്മത്തിൻ്റെയും അന്യായത്തിൻ്റെയുമെല്ലാം പ്രചരണ കേന്ദ്രം പോലെ തോന്നുന്ന പത്രമാഫീസുകളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന പത്രങ്ങളൊക്കെ അക്ഷരങ്ങൾ സരസ്വതി ദേവി തന്നെയാണ് എന്നുള്ളതിന് വലിയ സംശയമൊന്നുമില്ല. പക്ഷെ എന്നാലും വേദനാജനകമായ വസ്തുത, ആ അക്ഷരങ്ങൾ വരുന്ന സ്രോതസ് അത് മുഴുവനും തിന്മയുടെ അടിസ്ഥാനത്തിലും ബയസ്ഡും രാഷ്ട്രീയത്തിൻ്റെയും അതുപോലെ തന്നെ ദേശത്തിനെതിരായിട്ടും ധർമ്മത്തിനെതിരായിട്ടുമെല്ലാം വരുന്ന ആ കേന്ദ്രങ്ങളിൽ ചെന്ന് ഈ ചെറിയ കുട്ടികളെ എന്തിനാ വിദ്യാരംഭം നടത്താൻ വേണ്ടി മാതാപിതാക്കൾ കൊണ്ടുപോകുന്നത്? ഫോട്ടോ വരാനോ സർട്ടിഫിക്കറ്റ് കിട്ടാനോ അതല്ല വേറെ ഏതെങ്കിലും കാര്യത്തിനോ ആണെങ്കിൽ പോലും ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ കേരളത്തിലുള്ളപ്പോ, ആത്മീയ കേന്ദ്രങ്ങളുള്ളപ്പോ എന്തിനായി പത്രമാധ്യമങ്ങളിൽ ചെന്നിട്ട് ഇങ്ങനെ എഴുത്തിനിരുത്തുന്നത് എന്നൊരു തോന്നല് എൻ്റെ മനസ്സിലും ഉദിച്ചു. അത് ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. അത് അറിയിക്കണമെന്ന് എനിക്ക് തോന്നി. കാരണം യഥാർത്ഥത്തില് ഒരു ക്ഷേത്രം എന്ന് പറയുന്നത്, അമ്പലം എന്ന് പറയുന്നത് ഓരോന്നിനും ഓരോ ദൗത്യമുണ്ട്. ഒരു ദൗത്യം ബാർബർ ഷോപ്പിനൊരു ദൗത്യമുണ്ട്, റേഷൻ കടക്ക് ഒരു ദൗത്യമുണ്ട്, വില്ലേജ് ഓഫീസിനും പഞ്ചായത്ത് ഓഫീസിനും ഒരു ദൗത്യമുണ്ട്, കോർപ്പറേഷൻ ഓഫീസിനൊരു ദൗത്യമുണ്ട്, ഹോട്ടലിനൊരു ദൗത്യമുണ്ട്, റേഷൻ കടയ്ക്കൊരു ദൗത്യമുണ്ട്, പത്രമാധ്യമങ്ങൾക്ക് ഒരു ദൗത്യമുണ്ട്, അമ്പലങ്ങൾക്കൊരു ദൗത്യമുണ്ട്. ആ അമ്പലത്തിന്റെ ദൗത്യമാണ് ശുദ്ധ ആത്മീയത. സരസ്വതി ദേവിയെ പൂജിച്ച്, അത് ആത്മീയ കേന്ദ്രം മാത്രമാണ് അമ്പലം, അതിനകത്ത് വേറെ ഒന്നുമില്ല. മനസ്സിനും ശരീരത്തിനും കുടുംബ ബന്ധങ്ങൾക്കും സമൂഹങ്ങൾക്കും ഐക്യം നൽകുന്ന അവിടെ പൂജാരിക്ക് അറിവില്ലായ്മ ഉണ്ടാകാം, ഭരണാധികാരികൾക്ക് അല്പം സ്വാർത്ഥതയുണ്ടാവും. നടക്കുന്നത് ചതിയും വഞ്ചനയും പറ്റിക്കലും അവഹേളിക്കലും അപകീർത്തിപ്പെടുത്തലും രാഷ്ട്രീയവും പകരം വീട്ടലും ഒന്നുമല്ല. അതിൽ പലതും നടക്കുന്ന ആ സ്ഥലത്ത് വിദ്യാരംഭം നടത്തുന്നതിനേക്കാൾ നല്ലത് അടുത്തുള്ള ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ പോയിട്ട് നടത്തുകയാണെന്ന് എൻ്റെ തോന്നൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. പ്രണാമം, നമസ്കാരം.